ബംഗാളും ഒഡീഷയും അസം അടക്കമുള്ള വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾ. ആകെ സീറ്റുകൾ 88. NDAയുടെ കയ്യിലുള്ളത് 48. ലക്ഷ്യം 40 സീറ്റുകൾ. ഇനി എക്സിറ്റ് പോളുകൾ പറയുന്നത് നോക്കാം. 40-ൽ 22 സീറ്റ് BJP അധികം പിടിക്കുമെന്നാണ് സർവേ ഫലം. ഇതെങ്ങനെയെന്നല്ലേ? ആദ്യം 42 സീറ്റുള്ള പശ്ചിമ ബംഗാൾ. 18 സീറ്റ് BJPയുടെ കയ്യിലുണ്ട്. പരമാവധി 8 സീറ്റ് കൂടി പിടിച്ച് 26 വരെ എത്താമെന്ന് ഇന്ത്യ TV CNXന്റെ സർവേ. മാത്രമല്ല, ഇക്കുറി സീറ്റെണ്ണത്തിൽ BJP Trinamool കോൺഗ്രസിനെ മറികടക്കുമെന്നാണ് മറ്റെല്ലാ സർവേകളും. സർവേ ശരിയെങ്കിൽ മമതയെ പുറത്താക്കി ബംഗാളിന്റെ ഭരണം പിടിക്കാൻ BJPക്ക് ഇനി അധികം കാത്തിരിക്കേണ്ടി വരില്ല. മമതയും കോൺഗ്രസും ഇടതു പാർട്ടികളും വെവ്വേറെ മത്സരിച്ചപ്പോൾ നേട്ടം BJPക്കെന്നാണ് ഈ കണക്ക്. തൃണമൂൽ സർക്കാരിനോടുള്ള ഭരണവിരുദ്ധ വികാരം മാത്രമല്ല, CAA അടക്കമുള്ള ബ്രഹ്മാസ്ത്രങ്ങളും BJPയെ തുണച്ചുവെന്ന് കരുതാം. BJPക്ക് അഭിമാന പോരായിരുന്നു 21 സീറ്റുകളുള്ള ഒഡീഷയിൽ. ചാർ സൗപാറിലേക്കെത്താൻ BJP കണ്ണുവച്ച സംസ്ഥാനങ്ങളിൽ ആദ്യത്തേത്. നവീൻ പട്നായിക്കുമായി സഖ്യം ചേരാൻ ആവത് ശ്രമിച്ചെങ്കിലും നിരാശരായി. പിന്നെ പോര് നേർക്കുനേർ. അത് സൂചിപ്പിക്കുന്ന കൊടുമ്പിരി കൊണ്ട പ്രചാരണമായിരുന്നു അവസാന നാൾ വരെയും. ഇവിടെ BJPക്ക് ഇരട്ടിയിലേറെ സീറ്റുകൾ കിട്ടുമെന്നാണ് ABP C Voter, India Today, Axis My India സർവേകൾ തുടങ്ങിയവ പറയുന്നത്. 19 സീറ്റുകൾ വരെ. BJD 2 സീറ്റിലൊതുങ്ങും. ഇത് ശരിയെങ്കിൽ സഖ്യം കൂടാത്ത നവീൻ പട്നായിക്കിനോടുള്ള BJPയുടെ മധുര പ്രതികാരമാകുമിത്. ബംഗാളിൽ എന്ന പോലെ ഒഡീഷയുടെ അധികാരം പിടിക്കുകയാകും BJPയുടെ അടുത്ത ലക്ഷ്യം. അധികാരത്തിലെത്താത്ത 2 കിഴക്കൻ സംസ്ഥാനങ്ങളും കീഴടക്കാനുള്ള ആദ്യ ചുവടാകും അങ്ങനെയെങ്കിൽ ഈ തെരഞ്ഞെടുപ്പ് ഫലം. രാഹുൽ ഗാന്ധിയുടെ രണ്ടാം ജോഡോ യാത്ര ഓർമ്മയില്ലേ? അസമിലെത്തിയപ്പോൾ രാഹുലിനെ തടഞ്ഞ ഹിമന്ത ബിശ്വ ശർമ്മയ്ക്ക് മറുപടി നൽകാൻ കോൺഗ്രസ് കാത്തുവച്ച സംസ്ഥാനം. ആകെയുള്ള 14 സീറ്റിൽ 3 എണ്ണമാണ് കോൺഗ്രസിന്റെ കയ്യിലുള്ളത്. അതിൽ 2ഉം പോകുമെന്നാണ് എല്ലാ സർവേകളും. BJP 9-ൽ നിന്ന് 13 വരെ നേടും. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ BJPയുടെ അനിഷേധ്യ നേതാവായി മുൻ കോൺഗ്രസുകാരനായ ഹിമന്ത തുടരും. ഇനി കാത്തിരിക്കുന്നത് ദേശീയതലത്തിലെ ദൗത്യങ്ങളാകും. 2014 തന്നെ അസം അടക്കമുള്ള വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ BJP സ്വാധീനമുറപ്പിച്ചിരുന്നു. 25-ൽ 22 സീറ്റാണ് NDAക്ക് നിലവിലുള്ളത്. ത്രിപുരയിലെ 2 സീറ്റിലും ഇക്കുറിയും താമര വിരിയും. രാജ്യത്തെ ഞെട്ടിച്ച കലാപം മണിപ്പൂരിൽ BJPക്ക് തിരിച്ചടിയാകുമെന്ന് എക്സിറ്റ് പോളുകൾ. കോൺഗ്രസ് ഇവിടെ 1 സീറ്റിൽ വിജയിക്കും. മിസോറാമിലും നാഗാലാൻഡിലും കോൺഗ്രസ് തിരിച്ചുവരും. എങ്കിലും ആകെ സീറ്റെണ്ണത്തിൽ NDA തന്നെ മുന്നിൽ.